നമസ്കാരം, എസ് ബി സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവല്ല പെരിങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. പെരിങ്ങര കാരയ്ക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് തൊട്ട് അടുത്ത് ജംഗ്ഷൻ, ആ തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ ഈ കാണുന്ന ഇരുപത് സെന്റ് വസ്തു, നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള വസ്തുവാണ്. മുപ്പത്തി അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇരുപത് സെന്റ് വസ്തു ഈ കാണുന്ന തിരുവല്ല പെരിങ്ങര റോഡിനാണ് ഫ്രണ്ടേജ് ഉള്ളത്. പത്ത് സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. വളരെ ചെറിയ തുക മാത്രമേ ഉള്ളൂ, മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. മെയിൻ റോഡ് സൈഡാണ്. അത്യാവശ്യം കളന്നു കിടക്കുന്ന വസ്തുവാണ്. ഈ വസ്തു താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഓപ്പോസിറ്റ് അമ്പലം. ഇതൊരു ചെറിയ ജംഗ്ഷനാണ്. തൊട്ടടുത്ത് തന്നെയാണ് വസ്തു.